നെക്സ്റ്റ് വന്നിട്ട് ഏതാന്നല്ലേ, അത് മീഷോയുടെ ആട്ടോ, നമ്മുടെ സ്വന്തം മീഷോയിൽ നിന്നുള്ളതാണ് ഇത്. ഇതൊരു ഹോള് കണ്ടിട്ട് ഞാൻ വാങ്ങിച്ചതാണ്, ഒരു ബ്ലൗസ് ഹോള് കണ്ടിട്ട് ഞാൻ വാങ്ങിച്ചതാണ്. ഇതും അധികം പേർക്ക് അറിയാവുന്ന ഒരു ഇതായിരിക്കും. ഇതും ഇപ്പോഴും എല്ലാവരും സെലക്ട് ചെയ്യുന്ന ഒരു ഒരു ടൈപ്പ് ഓഫ് സീക്വിൻ വർക്ക് വന്നിട്ടുള്ളതാണ് കേട്ടോ. കൊച്ചു കൊച്ചു സ്വീക്വിൻസ് ആണ്. അവിടെ അവർ നന്നായിട്ട് അത് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടവും ആ ഒരു കംപ്ലീറ്റ്നെസ് ഉണ്ട്, നമുക്ക് ട്രസ്റ്റ് ചെയ്യാം. ഇപ്പൊ പറഞ്ഞു പോകും എന്നുള്ളതൊന്നുമില്ല. അത്യാവശ്യം വിലയായിട്ടുണ്ട്. ഇതിനും ഫോർ ഹൺഡ്രഡ് റേഞ്ചിലാണ് വരുന്നത്. ഫോർ ഹൺഡ്രഡ് കൂടിയെങ്കിലേ ഉള്ളൂ. ഇത് കൈ ഇഷ്ടപ്പെടാത്തവർക്ക്, എന്ന് കൈ ഇഷ്ടപ്പെടാത്തവർക്ക് എന്നല്ല, ഇത് സ്ലീവ്ലെസ് ഒക്കെ ഇട്ട് നടക്കാൻ കൂടുതൽ ആഗ്രഹമുള്ളവർക്ക് ഇത് ഭയങ്കര ഒരു one of the best piece ആയിരിക്കും ഇത്. ഓക്കെ, എല്ലാം സീക്വിൻഡാണ്, പുറകിലും മുമ്പിലും ഒക്കെ സീക്വിൻഡാണ്. അകത്ത് പാഡ് ഉണ്ട്. Then അത് നമുക്ക് റിമൂവ് ചെയ്യാൻ വേണമെങ്കിൽ, but still it looks beautiful. Then അകത്ത് ചെറിയൊരു ലൈനിങ് വന്നിട്ടുണ്ട്. അടിയിൽ കണ്ടോ, ഇത് ഭയങ്കര രസമായിട്ട് ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു എന്താ പറയാ ഹാങ്ങിങ് വന്നിട്ടുണ്ട്. അതും ചെറിയൊരു നമ്മൾ ഈ അലങ്കാര വസ്തുക്കൾക്കൊക്കെ ഉപയോഗിക്കുന്ന ഒരു ഇതുണ്ടല്ലോ, ഇതല്ലേലും ഭയങ്കര ട്രെൻഡിങ്ങിലുള്ള സാധനം തന്നെയാണ്. ഗ്ലാസ് വർക്കാണ് കേട്ടോ, ഭയങ്കര ക്ലീൻ വർക്കാണ്, ക്ലീൻ ലുക്കാണ്. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. സോ ഇത് നമുക്ക് മറ്റുള്ള ബ്ലൗസുകൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമുക്ക് യൂസ് ചെയ്യാം. ഇത് നമുക്ക് സൈസ് കുറച്ച് കൂട്ടി കിട്ടാനാണ് നമുക്ക് ചാൻസ് കൂടുതൽ. എനിക്കങ്ങനെ കിട്ടിയത് കൊണ്ടാണ്. നമുക്ക് പുറകിൽ ബട്ടർ ക്ലോഷർ അല്ല, നമുക്ക് കൊളുത്തുകളാണ് വന്നത്, സാധാരണ കൊളുത്തുകളാണ്. Then ഇതും പുറകോട്ട് ഇടുന്ന ടൈപ്പ് തന്നെയാണ് കേട്ടോ, മറ്റേതുമായിരുന്നു. Then ഇത് നമുക്ക് ഇവിടെ അവർ ഓൾറെഡി അത് വണ്ണം കുറയ്ക്കാനുള്ള എല്ലാ ഓപ്ഷൻസും തന്നിട്ടുണ്ട്. എന്നാലും നമുക്ക് ഒന്നുകൂടെ വളരെ സൂക്ഷിച്ച് ചെയ്യണം, കാരണം ഇതിവിടെ ഉള്ളത് കൊണ്ട് നമ്മൾ പറഞ്ഞ് ഒന്ന് നോക്കി നിന്ന് ചെയ്യായിരിക്കും നല്ലത്. സോ അങ്ങനെയാണ് ഇത് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമുക്കിവിടെ ഒരു ഇറിറ്റേഷൻ ഉണ്ടെങ്കിൽ നമുക്കിത് മാറ്റുകയും ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പം ഇതും ഓണത്തിനൊക്കെ ഭയങ്കരമായിട്ടും ട്രെൻഡിൽ നിൽക്കുന്ന, ഒരിക്കലും ട്രെൻഡിൽ നിന്ന് പോവാത്ത ടൈപ്പ് പീസസ് ആണ് കേട്ടോ ഇത്. ഓക്കെ, സോ ഇത് നമുക്ക് ഇട്ട് നോക്കാം. എനിക്ക് പറ്റുമെങ്കിൽ ഞാൻ ഇട്ട് നോക്കാം, അല്ലെങ്കിൽ ഇത് ഓർഡർ ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇതിൻ്റെ പല കളറുകൾ അവൈലബിൾ ആണ്, പല കളറുകൾ അവൈലബിൾ ആണ്. റെഡ്, മെറൂൺ ഒക്കെയാണ് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കളറുകളെ. ഓക്കെ, സോ അപ്പം ഇത് നമ്മൾ കണ്ടു. Then വന്നിട്ട് ഇത് എപ്പോഴും മീഷോയിലും ആമസോണിലും ഉള്ളൊരു പീസാണ് അല്ലേ. മിറർ വർക്ക് ബ്ലൗസ് അടിച്ചു കൊടുത്താൽ തന്നെ ഇത് വരും. എനിക്ക് നീല ഭയങ്കര ഇഷ്ടമാണ്. സോ അപ്പം അങ്ങനെ എടുത്താണ് കേട്ടോ. സോ ഇതും ഓൾട്ടർ ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ ഇട്ട്. ഓക്കെ, ഇതും പാഡഡ് ആണ്, സ്ലീവ്ലെസ് ആണ്. സ്ലീവ് വേണമെങ്കിൽ അകത്തുണ്ട്, നമുക്ക് അറ്റാച്ച് ചെയ്യാം. ചെറിയ സ്ലീവേ ഉള്ളൂ. അല്ലാത്തവർക്ക് അതിൻ്റെ അനുസരിച്ച് നമുക്കൊരു തുണിയെടുത്ത് ഇത് പ്രത്യേകിച്ച് ഇത് മറ്റേതിനല്ല, മറ്റേത് നമുക്ക് അങ്ങനെ പെട്ടെന്നൊരു സ്ലീവ് പിടിപ്പിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അതിൻ്റെ കൈ അങ്ങനെയാണ് അവർ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്, ആ സ്ലീവ്ലെസ് എന്നുള്ള രീതിയിൽ തന്നെയാണ്. സോ ഇതങ്ങനെയല്ല, ഇതിന് സ്ലീവ് ഓൾറെഡി നമുക്ക് അറ്റാച്ച് ചെയ്യാനുള്ള എല്ലാ ഓപ്ഷൻസും ഉണ്ട്. ഓക്കെ, നെറ്റ് വേണമെങ്കിൽ നെറ്റ് അറ്റാച്ച് ചെയ്യാം, നിങ്ങളുടെ ഐഡിയ പോലെ ചെയ്യാം. ഓക്കെ, ഇതെന്ന് പറഞ്ഞാൽ പുറകിലൊരു ബട്ടണോ സിബോ ഒന്നുമല്ല, ദേ ഇങ്ങനൊരു ക്ലോഷർ ആണ് വന്നിരിക്കുന്നത്. നമുക്ക് ഭയങ്കര ക്യൂട്ടായിട്ട് ഇത് ടൈ ചെയ്യാം. ഓക്കെ, ക്യൂട്ടായിട്ട് ടൈ ചെയ്യാം. Then അറ്റത്ത് ചെറിയൊരു ദേ ഈ സംഭവമുണ്ട്. സോ അപ്പൊ അങ്ങനെ ചെയ്യാം. Then ഇതും പാഡഡ് ആണ് കേട്ടോ, പാഡഡ് ആണ്. Then lining ഉണ്ട്, എല്ലാം സെയിം കളർ ലൈനിങ്. അതുകൊണ്ട് തന്നെ നല്ല കാര്യം. കാരണം കാരണം ചില ബ്ലൗസുകൾ നമുക്ക് ചിലപ്പോൾ വെള്ള ലൈനിങ് ആയിരിക്കും, ചിലപ്പം പെട്ടെന്ന് കീറി പോകുന്നതായിരിക്കും. അപ്പൊ അങ്ങനെയൊന്നും പേടിക്കണ്ട, സ്റ്റോർ നോക്കി നമ്മൾ എടുത്താൽ ഇതെല്ലാം റേറ്റിംഗ് ഉള്ള സ്റ്റോറാണ് കേട്ടോ. Then ഇങ്ങനെയാണ് മിറർ ബ്ലൗസ് എന്ന് അടിച്ചു കൊടുത്താൽ തന്നെ ഏറ്റവും റേറ്റിംഗ് നോക്കി നമുക്ക് കിട്ടും. മീഷോയിൽ കുറച്ച് പാടാണ് കണ്ടുപിടിക്കാൻ, എന്നാലും ഒരു റേറ്റിംഗ് ഒക്കെ നോക്കി എടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. ക്ലോഷർ വന്നിട്ട് ഇങ്ങനെ ഇരിക്കും കേട്ടോ. കട്ട് വർക്ക് വന്നിട്ടുള്ള ഒരു നല്ലൊരു കോട്ടൺ മെറ്റീരിയൽ ആണ്. പഫ് സ്ലീവ് ആണ്. ഞാൻ ഷേപ്പ് ചെയ്യിപ്പിച്ചതാണ് കേട്ടോ. അത് ഞാൻ സാരിയുടെ കൂടെ സ്റ്റൈൽ ചെയ്യാം. ഇതിങ്ങനെ ഒരു നല്ല രസമാണ്, ഭയങ്കര ക്യൂട്ടാണ്. Then ഇതും നല്ല ഒരു ലൈനിങ്ങോട് കൂടി വരുന്ന ഒരു ബ്ലൗസ് ആണ്. പാഡഡ് ആണ്, പുറകിലൊരു കെട്ടുമുണ്ട്. അപ്പൊ നമുക്ക് കഴുത്തൊന്ന് ഇറങ്ങിയിരിക്കുകയാണ്, ഒന്ന് പുറകിലോട്ട് സ്റ്റിഫായി കെട്ടുകയും ചെയ്യാം. പുറകില് ചെറിയൊരു ബോയ് ഉണ്ട്, ഭയങ്കര രസമാട്ടോ, നല്ല ക്യൂട്ടാണ്. Then ബട്ടണാണ് വന്നിരിക്കുന്നത്. നമുക്ക് അകത്തുനിന്ന് ഇത് ഷേപ്പ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. കണ്ടോ, ഞാൻ ഷേപ്പ് ചെയ്തിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്കിത് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ആ അവിടുത്തെ ഒരു ഇറിറ്റേഷൻ മാറ്റുകയും ചെയ്യാം. Then ഇതും നല്ല രസമാണ്. ഇത് നമുക്ക് സാരിയുടെ കൂടെ, സാധാരണ സാരിയുടെ കൂടെ, സെറ്റ് സാരിയുടെ കൂടെ അധികം പോവത്തില്ല, എന്നാലും ഞാൻ നിങ്ങളെ കാണിച്ചെന്നേ ഉള്ളൂ. ഇതൊരു അക്കാബേ എന്നൊക്കെ പറയും, അക്കാബേ പോലത്തെ ഒരു തുണിയാണ് കേട്ടോ. ഭയങ്കര നല്ല ഒരു റേറ്റിംഗ് ഉള്ള നല്ലൊരു ഭംഗിയുള്ള ത്രെഡ് വർക്ക് വരുന്ന, കണ്ടോ, ത്രെഡ് വർക്ക് വരുന്ന ഒരു ടൈപ്പ് ബ്ലൗസ് ആണ്. ഓക്കെ, സോ ഇതിൻ്റെയും എല്ലാ ഡീറ്റെയിൽസും നമുക്ക് അല്ല ഞാൻ താഴെ കൊടുത്തേക്കാം. ഓക്കെ, അപ്പൊ ഇതാണ് എൻ്റെ ബ്ലൗസ് കളക്ഷൻ ലേറ്റസ്റ്റ് വന്നിട്ട്. ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ പറയണം, ചേച്ചി ഇന്നത് ഇന്നത് എന്നുള്ളത് നമുക്ക് സ്റ്റൈലിംഗ് വീഡിയോസിലൊക്കെ കാണിക്കും. എല്ലാം അഫോർഡബിൾ ആണ്, അഞ്ഞൂറിൽ താഴെ നിൽക്കുന്നതാണ്, അഞ്ഞൂറ് മുകളിലേക്ക് ഒന്നും പോയിട്ടില്ല. ആ ഇന്ത്യയുടെ ബ്ലൗസ് മാത്രമേ ഇത്തിരി മുന്നോട്ട് പോയിട്ടുള്ളൂ. അപ്പോൾ സോ അത് ആയിരത്തി മുന്നൂറ്റി സംതിങ്ങിൻ്റെ ആണ്. അത് അറുന്നൂറ് കിട്ടിയപ്പോൾ ഞാൻ ചാടി പിടിച്ച് മേടിച്ചു, അത്രയേ ഉള്ളൂ. Then ഇതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പം ഓണവും എല്ലാം വരാറായി. അപ്പം എല്ലാവരും അതിൻ്റെ തയ്യാറെടുപ്പിലാണെന്ന് ഞാൻ വിചാരിക്കണു. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസവും നല്ല ആരോഗ്യം നേർന്നുകൊണ്ട് ഞാൻ ഇന്നത്തേക്ക് മാത്രം പോവാണ് കേട്ടോ. അപ്പോൾ bye from glad to meet you. Bye.